നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സംഭവബഹുലമായ മത്സരമാണ്. FC Barcelona ഒടുവിൽ വിജയം കൈവിട്ടു. 2-2 സമനിലയാണ് Barcelona vs Real Betis മത്സരത്തിൽ പിറന്നിരിക്കുന്നത്. കളിയിൽ Barcelona യ്ക്ക് വേണ്ടി റോബർട്ട് Lewandowski യും ടോറസുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. യമാലിൻ്റെ ഒരു സൂപ്പർ അസിസ്റ്റ് ഉണ്ടായിരുന്നു. അതേസമയം മറുഭാഗത്ത് Vitor Roque Barcelona യിൽ നിന്ന് ലോണിയാണ്, റയൽ ബെറ്റീസിൽ കളിക്കുന്നു. അദ്ദേഹത്തെ വീഴ്ത്തിയതിനാണ് പെനാൽറ്റി ലഭിക്കുന്നത് റയൽ ബെറ്റീസിന്. അങ്ങനെ പെനാൽറ്റി വിൻ ചെയ്തു Vitor Roque. പക്ഷെ പെനാൽറ്റി അടിച്ചത് അർജന്റീൻ താരം ജിയോവാനി ലോച്ചെൽസോയാണ്, അത് ഗോളാക്കി. അങ്ങനെ ആ ഘട്ടത്തിൽ Vitor Roque ലോച്ചെൽസോയുടെ ഗോള് ആഘോഷിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊരു വലിയ Barcelona പേജ്, മില്യൺ ഫോളോവേഴ്സൊക്കെയുള്ള പേജ് അങ്ങനെ ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എതിർപ്പുമായിട്ട് വരുന്നത് കണ്ടു. അദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ ടീം ഗോളടിച്ചാൽ കരയണോ എന്നുള്ള ചോദ്യം മറുഭാഗത്തുമുണ്ട്. സംഗതി എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഫ്രങ്കി ഡിയോങ് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വന്ന ഉടനെയാണ് ഈ ഒരു ഫൗൾ ചെയ്യുന്നത്. പിന്നെ ഹൻസി Flick ഇന് റഫറിയുടെ റെഡ് കാർഡ്. അങ്ങനെയൊക്കെ സംഭവബഹുലമാണ് കളി. എന്നാലും അവസാനം ടോറസിൻ്റെ ഗോളിൽ വിജയിച്ചു എന്ന് കരുതിയതാണ് Barcelona. എന്നാൽ 19-കാരൻ അസൈൻ ഡിയാവോയുടെ കിടിലൻ ഗോളിൽ റയൽ ബെറ്റീസ് ഒപ്പം പിടിച്ചു. അദ്ദേഹത്തിൻ്റെ ലാലിഗയിലെ ആദ്യത്തെ ഗോളായിരുന്നു അത്. റയൽ ബെറ്റീസിൻ്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ Barcelona യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ Raphinha യും റോബർട്ട് Lewandowski യും ലാമിൻ യമാലും ഒരുമിച്ചാണ് ഇറങ്ങിയത്. മറുഭാഗത്ത് വിറ്റർ റോക്കിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് റയൽ ബെറ്റീസ് അവരുടെ ആക്രമണങ്ങൾ ആരംഭിച്ചത്. കളിയുടെ 39-ാമത്തെ മിനിറ്റിൽ റോബർട്ട് Lewandowski യിലൂടെ Barcelona ലീഡെടുത്തു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ അവർ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിലാണ് ഫ്രങ്കി ഡിയോങ്ങിൻ്റെ വരവും പിന്നെ ആ ഫൗളും റോക്കിനെ ഫൗൾ ചെയ്തൊക്കെ. അങ്ങനെ 68-ാമത്തെ മിനിറ്റിൽ ജിയോവാനി ലോച്ചെൽസോ പെനാൽറ്റിയിലൂടെ റയൽ ബെറ്റീസിനായിട്ട് ഗോൾ മടക്കി. എന്നാൽ 82-ാമത്തെ മിനിറ്റിൽ ലാമിൻ യമാലിൻ്റെ അസിസ്റ്റിൽ നിന്ന് ടോറസ് ഗോളടിച്ചതോടെ Barcelona 2-1 ലീഡെടുത്തു. കളി ഇഞ്ചുറി ടൈമിലേക്ക് പോകുമ്പോഴും ബാഴ്സ ലീഡിൽ തന്നെയായിരുന്നു. എന്നാൽ അവസാന ഘട്ടത്തിൽ അസൈൻ ഡിയാവോയുടെ കിടിലൻ ഗോളിൽ റയൽ ബെറ്റീസ് ഒപ്പം പിടിച്ചു. 2-2 സമനിലയിൽ മത്സരം അവസാനിക്കുമ്പോൾ Barcelona പോയിന്റ് ഡ്രോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം 17 കളികൾ അവസാനിക്കുമ്പോൾ Barcelona 38 പോയിന്റുമായിട്ട് Laliga ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. പക്ഷേ റയൽ മാഡ്രിഡ് 2 കളികൾ കുറച്ചാണ് കളിച്ചിരിക്കുന്നത്. അവരുടെ 2 കളികൾ, ആ കുറഞ്ഞ 2 കളികൾ വിജയിക്കുകയാണെങ്കിൽ ബാഴ്സയെ മറികടക്കാനുള്ള അവസരം ഒരിക്കൽ കൂടി റയലിന് മുന്നിൽ തുറന്നിടപ്പെടുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.